കാട്ടുമൂളിലെ ഒരു അടിപൊളി പ്ലാന്റ്, നല്ല ബുഷായിട്ടുള്ള തൈകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റ്, കായോട് കൂടിയിട്ടുള്ള ഈ പ്ലാന്റ് നാനൂറ് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. നാനൂറ് രൂപക്ക് ഇത്രയും നല്ല പ്ലാന്റുകളൊക്കെ എവിടെ കിട്ടും? വിയറ്റ്നാം എയർലി സൂപ്പർ പ്ലാവുകൾ ഇത് കണ്ടോ? ഈ ഒരു സാധനത്തിന് വെറും അൻപത് രൂപക്കാണ് നമ്മൾ ഇവിടെ ഇവിടെ വിൽക്കുന്നത്. നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ ഒരു അഞ്ച് പത്ത് രൂപ വീണ്ടും കുറയും. റോയൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്ലാന്റ് വെറും മുന്നൂറ്റമ്പത് രൂപക്കാണ് അവിടെ വിൽക്കുന്നത്. മുന്നൂറ്റമ്പത് രൂപക്ക് വിൽക്കുന്ന ഒരുപാട് നല്ല വെറൈറ്റി പ്ലാന്റുകളുള്ള ഒരു ഫാമാണിത്. കായ്ച്ചതും പൂത്തതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫാമിലാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. ഈ കായ്ച്ചു നിൽക്കുന്ന ഈ പ്ലാന്റ് ഉണ്ടോ? ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റ് ചോസ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഈ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് വെറും എഴുന്നൂറ് എണ്ണൂറ് രൂപ റേഞ്ച്. ചൗസ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റിന്റെ ഒരു കായോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇതാ ഇത് കണ്ടോ, ഇതിനേക്കാൾ ഹൈറ്റുള്ള, ഇത്രയും ഹൈറ്റുള്ള ഈ സാധനം, ഇതിന്റെ വില അറിയോ? അറുന്നൂറ് രൂപ. വേഗം പോരി മക്കളെ, അല്ലെങ്കിൽ ബുക്ക് ചെയ്തോളൂ. നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ സാധനം മാറ്റി വെക്കും. അറുന്നൂറ് രൂപ വില വരുന്ന ഈ സാധനം ഇതാ ഈ കാണുന്നതൊക്കെ അതാട്ടാ. സാധനം ഒരുപാടുണ്ട്, ഇതൊക്കെ കാണുന്ന സാധനങ്ങളാണ്. എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വീണ്ടും നമ്മളെ രണ്ടത്താണിക്കുള്ള, മലപ്പുറം ജില്ലയിൽ രണ്ടത്താണിക്കുള്ള നമ്മളെ ബാപ്പോക്കാൻ്റെ ഗ്രീൻ അഗ്രോ ഫാമിലാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ കുറച്ച് ചെറിയ ഓഫറുമായിട്ടൊരു വീഡിയോ ചെയ്യാൻ നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും വീഡിയോ നമുക്ക് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ നമ്മളെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തുക. അപ്പം നമ്മളെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് മുമ്പിൽ തന്നെ വരും. മാത്രമല്ല ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക. ഓക്കെ, നമ്മൾ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ചെയ്യുന്നതാണ്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ മുന്നിലെത്തണമെന്നുണ്ടെങ്കിൽ നമ്മോട് സഹകരിക്കുക. ഇതുപോലെ തന്നെ ഒരുപാട് നേഴ്സറിലൊക്കെ പോയിട്ട് വെറൈറ്റി വില കുറവുള്ള ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ മറക്കാതെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാഴ്ച നിൽക്കുന്ന ക്വാർട്ടർ കോണത്തിൻ്റെ പ്ലാന്റ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ വില അറിയോ? അഞ്ഞൂറ് രൂപ. കണ്ടോ, അഞ്ഞൂറ് രൂപ കാഴ്ച നിൽക്കുന്ന ക്വാർട്ടർ കോണത്തിന്റെ പ്ലാന്റ് നമ്മൾ കാണുന്നത്. റോയൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞുള്ള ഒരു മാവിന്റെ പ്ലാന്റാണ്. ഇതാ പൂവ് വിരിഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മൾ കാണുന്നത്. ഈ കാണുന്നതൊക്കെ ആ പ്ലാന്റുകളാണ്. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ വരുന്ന പ്ലാന്റുകളാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഇത് കായോട് കൂടിയിട്ടുള്ളതുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കായോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതാ കായോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിനൊക്കെ ഇത്രയും വലിപ്പം, ഏകദേശം ഇതിന്റെ ഇതിന്റെ ഹൈറ്റോളം വരുന്ന ഈ പ്ലാന്റിന് മുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ വിൽക്കുന്ന വില. ഈ കാണുന്നതൊക്കെ അബ്യു, അബ്യുവിന്റെ നല്ലൊരു ബുഷായിട്ടുള്ള പ്ലാന്റുകളൊക്കെ കാണുന്നത്.
ഇത് അബിയു.
കാണുന്നതൊക്കെ അറുന്നൂറ് രൂപ വില വരുന്ന കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഇതിന്റെ വില കൊടുത്തിട്ടുള്ളത്. പക്ഷേ റേറ്റ് കുറച്ച്, ഒന്നും കൂടി റേറ്റ് കുറച്ച് തരാൻ സാധ്യതയുള്ള ഒരു ഫാമാണ് ഇപ്പം നമ്മൾ ഈ വന്നിട്ടുള്ള ഫാം. ബൈ, അബിയു എന്ത് വില കൊടുക്കുന്നത്?
ഇത് അഞ്ഞൂറിന്റെ അബിയു.
അഞ്ച് ആ നല്ല ഹൈറ്റുള്ള ഈ പ്ലാന്റ് അഞ്ഞൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത്.
എത്ര ഹൈറ്റ് ഉണ്ട് ഹാ ആ അഞ്ഞൂറ് രൂപ, പിന്നെ മുന്നൂറ്റി അമ്പതുണ്ട്, പിന്നെ ഇരുന്നൂറ്റി അമ്പതുണ്ട്.
ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപക്കൊക്കെ ഇവിടെ അവൈലബിൾ ആണ് ഈ പ്ലാന്റുകൾ.
ആ
ഡെഫോല എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് നമ്മൾ കാണുന്നത് അല്ലേ, കായ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ടുള്ള ഒരു തൈ. ഈ തൈക്ക് വെറും ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൽ കൊടുത്തിട്ടുള്ള റേറ്റ്. നമ്മൾ ഇവിടെ കണ്ടു വരുന്ന ആൾക്കാർക്ക് റേറ്റ് ഒന്നും കൂടി കുറച്ച് തരും കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൽ കൊടുത്തിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. ദശാരി എന്ന് അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് നമ്മൾ കാണുന്നത്. പ്ലാന്റ്സുകൾ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. മാവും തൈകളുടെ ഒരു ഗോഡൗൺ തന്നെ അറിയപ്പെടുന്ന ഒരു ഫാമിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. ഇത്രയും വലുപ്പമായിട്ടുള്ള ഈ ബുഷായിട്ടുള്ള തൈകളൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഇവിടെ വിൽക്കുന്നത്. കായോട് കൂടിയിട്ടുള്ള കാട്ടിമൂണ്ട പ്ലാന്റുകൾ നമ്മൾ കാണുന്നത്. ഇത്രയും നല്ല ബുഷായിട്ടുള്ള ഈ തൈകളൊക്കെ നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഫ്ലവറും വന്നിട്ടുണ്ട്, കായ ഇട്ടിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാട്ടോ കാണുന്നതൊക്കെ. വെറും ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കുന്ന ഒരു പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പേരെന്താ?
ഇത് റെഡ് ഫാമിലുണ്ട്, ഫാമിലുണ്ട്.
റെഡ് റെഡ് ഫാമർ ഇരുന്നൂറ്റമ്പത് റുപ്യ. ഇത് ഹോൾസെയിൽ റേറ്റുകാർക്ക് ഒന്നുകൂടി കുറഞ്ഞു കൊടുക്കും അല്ലേ ഭായി?
ആ ഹോൾസെയിൽ കസ്റ്റമർ ആയി.
ആ ഇത്രയും വലുപ്പമുള്ള ഈ പ്ലാന്റ് ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. ഹോൾസെയിൽ ആകുമ്പോൾ ഒന്നുകൂടി കുറച്ച് കൊടുക്കും കേട്ടോ. നമ്മളെ വീഡിയോസ് കണ്ടുവരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുക്കും ഇവിടെ. റെഡ് പാൽമർ എന്നതിൻ്റെ പേര്. നിറഞ്ഞു നിൽക്കുന്ന മാവുകളുടെ പ്ലാന്റുകളായിട്ട് നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല പുഷായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു പ്ലാന്റുകളുടെ ഒരു വലിയൊരു ഫാമിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ കാഴ്ച നിൽക്കുന്ന ഒരു പ്ലാന്റ് കണ്ടോ? അപ്പോൾ ഇത് കാട്ടിമൂണിൻ്റെ ഒരു കാഴ്ച നിൽക്കുന്നൊരു പഴത്തോടു കൂടി കാഴ്ച നിൽക്കുന്ന പ്ലാന്റാണ്. ഇത്രയും സൈസുള്ള ഈ ഒരു സാധനത്തിന് അഞ്ഞൂറ്റമ്പത്. ബൈ എത്ര വില ഇത്?
അഞ്ഞൂറ്റി അമ്പത്.
അഞ്ഞൂറ്റമ്പത്. ഇത് അഞ്ഞൂറ്റമ്പത് റീറ്റെയിൽ റേറ്റ് അല്ലേ വരുന്നത്? ഹോൾസെയിൽ ആകുമ്പോൾ കുറയില്ലേ?
കുറച്ചില്ല.
നമ്മളെ ഈ ഫാമിൽ ജോലി ചെയ്യുന്ന ബായി കേട്ടത്. ഇതിപ്പോൾ അവർക്ക് ഇവിടുത്തെ ഇതൊക്കെ നല്ല പരിചയമുള്ള ഒരു ബായാണിത്. ഈ ഒരു പ്ലാന്റ് വെറും അഞ്ഞൂറ്റമ്പത് രൂപക്കാണ് ഇപ്പോൾ റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ ഇതിലും കുറഞ്ഞിട്ട് കൊടുക്കും. ബേറാപ്പിളിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കാണട്ടോ. നമ്മളൊക്കെ കാഴ്ച നിൽക്കുന്ന ബേറാപ്പിൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ വെറും നൂറ്റി ഇരുപത് രൂപേൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
നൂറ്റി മുപ്പത്തി
നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
പിന്നെ ബന്ധ നൂറ്റി അറുപത് നൂറ്റി അമ്പതുണ്ട്, പല പല റേറ്റ് ഉണ്ട്.
ഇതിൻ്റെ ബിഗ് സൈസും ഉണ്ട്. വലിയ സൈസ് നൂറ്റി അറുപത് രൂപയ്ക്ക് വില വരുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഒരുപാട് വെറൈറ്റി വരുന്ന ഐറ്റംസാണ് കാണുന്നത് നമ്മളൊക്കെ. ബേറാപ്പിളിൻ്റെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതൊക്കെ നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി എൺപത്. ഏറ്റവും ടോപ്പ് റേറ്റ് നൂറ്റി എൺപതാണ് ഇത് കാണുന്നതൊക്കെ. വെറൈറ്റി ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ജപ്പാനീസ് ബാബുഘോഷ എന്നതിൻ്റെ പേര് കാണുന്നത് പിങ്ക് കളറിൽ.
ഒരു വെറൈറ്റിയാണിത്. ഒരു പുതിയൊരു ടൈപ്പ് ഒരു മോഡലാണ് ഇപ്പോൾ ഇത്. ഞാൻ എവിടെ അങ്ങനെ നഴ്സറിയിൽ കണ്ടിട്ടില്ല. ഒരു നാനൂറ് രൂപക്കാണ് ഇതിൻ്റെ വില വരുന്നത്. എന്തായാലും ഈ സാധനങ്ങളൊക്കെ ഇവിടെ നമ്മളെ ഈ നേര് ഈ ഫാമിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഒരുപാട് പ്ലാന്റുകളൊക്കെ ഉണ്ട്. അതിൻ്റെ തന്നെ കുറച്ച് തോനെ വെറൈറ്റികളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ഇതൊക്കെ അതിൽ പെട്ടതാണ് വെറൈറ്റി. ഇത് ട്രോപ്പിക്കൽ ആപ്രിക്കോട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇരുന്നൂറ്റമ്പത് രൂപ. അതുപോലെ തന്നെ ട്രോപ്പിക്കൽ ആ ആ സാധനം അത് തന്നെയാണ്. ഈ പ്ലാന്റുകളൊക്കെ ഒരു വെറൈറ്റിയാണ് കാണുന്നത്. നാനൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് റേഞ്ചിലൊക്കെ പെട്ടിട്ടുള്ള കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകളാണ് കാണുന്നത്. ഇതിൻ്റെ പഴത്തിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല, അതിൻ്റെ ടേസ്റ്റും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ എന്താ അതിൻ്റെ പേരെന്നൊക്കെ. എന്തായാലും നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഈ ഒരു ഫാമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി റേറ്റ് കുറച്ച് തരുന്നതാണ്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടൺ നിൽക്കുക, പരമാവധി ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക. ബുഷ് ഓറഞ്ചിൻ്റെ ഒരു നല്ല പ്ലാന്റാണ് ഈ ബായി പിടിച്ച് നിൽക്കുന്നത്. ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് ഇത്. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപക്കൊക്കെ നല്ല ബുഷായിട്ടുള്ള തൈകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതാ കായുണ്ട് കേട്ടോ, അതിലൊക്കെ കായുണ്ട്. ബുഷ് ഓറഞ്ച് കായ കായോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ഇതൊക്കെ. ഈ കംപ്ലീറ്റ് മുസമ്പിൻ്റെ പ്ലാന്റുകളാണ്. ഇതിനൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് തൊട്ടിട്ട് സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾക്കൊക്കെ ഒരു നൂറ്റമ്പത് രൂപ അത്രേ ഉള്ളൂ. കൂടിപ്പോയാലും ഒരു നൂറ്റമ്പത് നൂറ്റി എഴുപത് ആ റേഞ്ചിലാണ് ഇതൊക്കെ ഈ വലിയ പ്ലാന്റിന് ഇവിടെ വിൽക്കുന്ന വില.
ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ്റമ്പത്.
ആ നമ്മളിപ്പോൾ കാണുന്നത് ഈ ചെറിയ പ്ലാന്റൊക്കെ നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല കളക്ഷനുള്ള ഒരു ഫാം തന്നെയാണിത്. മാംഗോസ്റ്റിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കാണുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വില വരുന്ന പ്ലാന്റുകളാണ് ഇതിവിടെ. ഈ ഇവിടെ ഈ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഇതൊക്കെ ഇവിടെ കൊടുക്കുന്നത്. ഇതിൻ്റെ കുറച്ച് വലിപ്പമുള്ള ചെറിയ വില വ്യത്യാസം ഉണ്ടാവും, എങ്കിലും അത്ര വലിയ വില ഒന്നും ഇവിടെ കാണുന്നില്ല. നല്ല പ്ലാന്റുകളാണ്, അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളായി കാണുന്നതൊക്കെ. ഇതൊക്കെ കഴുങ്ങുകളുടെ വൻ ശേഖരം തന്നെ കേട്ടോ. നമുക്കിത് ഹോൾസെയിൽ റേറ്റിനൊക്കെ നല്ല റേറ്റ് കുറവാണ് ഇവിടെ. നഴ്സറി നടത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മളിവിടെ ബാപ്പോക്കൻ്റെ ഈ ഫാമിൽ വന്നിട്ട് നല്ല പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. നല്ല റേറ്റ് കുറച്ചിട്ട് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ തൊട്ടിട്ടാണ് കഴുങ്ങുകളുടെ ഒക്കെ വില വരുന്നത്. നാൽപ്പത്തഞ്ച്, അമ്പത്, അറുപത് ആ റേറ്റിലൊക്കെ വരുന്ന കഴുങ്ങുകളുടെ പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കായ്ച്ചു നിൽക്കുന്നൊരു മാമ്പഴത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ കളക്ടർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ശരിക്കും പഴുത്തിട്ടില്ല കേട്ടോ, ഇനിയും പഴുക്കാനുണ്ട്. ഇതിൻ്റെ നിറം ഇങ്ങനെ ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനെയാണ്. പക്ഷേ ഇത് പഴുത്താൽ ഒന്നും കൂടി നല്ല കളറായിരിക്കും, നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴത്തിൻ്റെ പ്ലാന്റ് നമ്മൾ കാണുന്നത്. കായ്ച്ചു നിൽക്കുന്ന നല്ല വെറൈറ്റി രണ്ട് പ്ലാന്റുകൾ കണ്ടു നിങ്ങൾ. ഇതാ കായോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് നമ്മളിവിടെ വിൽക്കുന്നത് വെറും അറുന്നൂറ് രൂപ കേട്ടോ. എവിടെ നിന്നൊക്കെ കിട്ടല് ഇത്രയും നല്ല അടിപൊളി, ഇത്രയും നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് വെറും അറുന്നൂറ് രൂപ.
ഇതിന്റെ പേര് ഷോസാം എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഒരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണിത്. കായോട് കൂടിയിട്ടുള്ള വെറൈറ്റി പ്ലാന്റ്. ഈ സാധനം നമുക്ക് നിങ്ങൾ ആര് വന്നിട്ടുണ്ടെങ്കിലും എണ്ണൂറ് രൂപക്കാണ്, അറുന്നൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. എണ്ണൂറല്ല, സോറി, അറുന്നൂറ് രൂപ. അറുന്നൂറ് രൂപക്ക് കായോട് കൂടിയിട്ടുള്ള അടിപൊളി ഒരു പ്ലാന്റ് കണ്ടോ നിങ്ങൾ? കണ്ടോ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിറയെ കാശ് നിൽക്കുന്നതും പൂവിട്ടുള്ളതായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നാനൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് നാനൂറ് രൂപയാണ് വില വരുന്നത്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഓഫറുമായിട്ടുള്ള അടുത്ത ഭാഗം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ്, പുതിയ പുതിയ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ നിങ്ങൾ മുന്നിൽ എത്തണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. കൂടാതെ തന്നെ ലൈക്കും ഷെയറും ചെയ്യുക.